നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണർക്കെതിരെയുള്ള എൽ ഡി എഫ് സമരം അവസാനിക്കുന്നില്ല. ഒമ്പതാം തീയതി ഗവർണർക്കെതിരെ ഇടുക്കി എൽ ഡി എഫ് ജില്ലാ നേതൃത്വം തിരുവനന്തപുരത്ത് രാജ്ഭവൻ മാർച്ച് നടത്തുവാൻ തയ്യാറെടുക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ഒമ്പതാം തീയതി Governor ഇടുക്കി ജില്ലയിൽ എത്തുകയാണ്. അന്നേ ദിവസമാണ് രാജ്ഭവൻ മാർച്ച് ഈ ജില്ലാ നേതൃത്വം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് യാദൃശികമാണെന്ന് സംഘാടകരും നേതാക്കളും പറയുന്നു. എന്നാൽ എൽ ഡി എഫ് നേതൃത്വത്തിന് Governor ജില്ലയിലെത്തുന്ന വിവരം നേരത്തെ തന്നെ കിട്ടിയിരുന്നു എന്നാണ് സൂചന. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ജില്ലയിൽ നിന്നുള്ള എൽ ഡി എഫ് പ്രവർത്തകർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നത്. കർഷക സംഘടനകൾ ആരോപിക്കുന്നത് പോലീസ് ഇന്റലിജൻസ് വിഭാഗങ്ങൾക്ക് ഗവർണറുടെ സന്ദർശനത്തെക്കുറിച്ച് നേരത്തെ തന്നെ വിവരം കിട്ടിയെന്നാണ്. ഈ വിവരം ചില സി പി എം നേതാക്കൾ മുൻകൂട്ടി അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫ് നേതൃത്വം അന്ന് തന്നെ രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നതെന്നാണ് കർഷക സംഘടനകൾ ആരോപിക്കുന്നത്. ഭൂപതിവ് നിയമ ഭേദഗതിക്ക് Governor അംഗീകാരം നൽകാത്തതാണ് ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തതിന് കാരണമെന്ന് സി പി എമ്മിനും എൽ ഡി എഫ് നേതാക്കൾക്കും വിശദീകരിക്കുന്നുണ്ട്. ഇവർക്ക് Governor ജില്ലയിലെത്തുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചില്ലെങ്കിൽ അത് തിരിച്ചടിയാകും. എന്നാൽ അങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നാൽ അത് സർക്കാരും ഗവർണറും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാക്കും. ഇത് ഒഴിവാക്കാനാണ് എൽ ഡി എഫ് നേതൃത്വം രാജ്ഭവൻ മാർച്ച് തീരുമാനിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലിന് ലെജിസ്ലേറ്റീവ് അസംബ്ലി പാസാക്കിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ Governor സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. പക്ഷേ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ഭൂപതിവ് നിയമ ഭേദഗതി ഭൂമി കയ്യേറ്റം ക്രമീകരിക്കാനും ഫീസ് ഈടാക്കിയുള്ള ക്രമവൽക്കരണത്തിലൂടെ വൻ സാമ്പത്തിക ലാഭത്തിനുമാണെന്ന് ആരോപിച്ച് ചില സംഘടനകൾ ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. ബിൽ ഉപാധികളില്ലാതെ ഭൂവിനിയോഗത്തിന് അനുമതി നൽകുന്നില്ല എന്നാരോപിച്ചാണ് കർഷക സംഘടനകൾ ഗവർണർക്ക് പരാതി നൽകിയത്. ഈ പരാതികളെല്ലാം Governor സർക്കാരിന് കൈമാറിയിട്ടും റവന്യൂ മന്ത്രിയോ വകുപ്പ് സെക്രട്ടറിയോ ഗവർണർക്ക് ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ല. ഇക്കാരണത്താലാണ് Governor ബില്ലിൽ ഒപ്പിടാത്തത്. നിയമ ഭേദഗതിയുടെ പ്രാധാന്യം പരിഗണിച്ച് ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കില്ലെന്ന് Governor തനിക്ക് പരാതി നൽകിയ സംഘടനകൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. അതിനാൽ Governor ജില്ലയിൽ എത്തുന്നതിന് മുമ്പ് ബില്ല് സർക്കാരിന് തിരിച്ചയക്കുമോ എന്നും ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ജില്ലയിലെത്തുന്ന ഗവർണറുടെ പ്രതികരണവും ആകാംക്ഷയോടെയാണ് മലയോര ജനത ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.